Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങാടിക്ക് പോവാണ്. ഒരു ചെറിയ പരിപാടി ഉണ്ട്, ഗോൾഡ് എടുക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോവാണ് കേട്ടോ. ഇജുണ്ട്
അത്രയും വേണ്ടേ? അത്ര വേണ്ടേ? ഇതോ?
ഇത് ചെറുതാ, റേറ്റ് കുറവാ.
പിന്നെ ഇതാദ്യം.
ഇങ്ങനത്തെ പറ്റുമോ?
നേരെ വെക്കുണ്ടാവില്ലേ? പൈസ കൊടുത്താ പിന്നെ കിട്ടൂലേ?
വീഡിയോ എടുത്തിട്ട്
അവിടെ എടുക്കണോ? അങ്ങ് എടുക്കല്ലേ, അങ്ങ് എടുക്കല്ലേ.
ചിരിച്ച് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് മാല വാങ്ങിയത് കേട്ടോ.
ആ പാൻറ്റാ
അതിട്ടാലോ അപ്പുറത്ത്.
സിമ്പിളായിട്ട് ഉമ്മാക്ക് വാങ്ങിയതാണ് കേട്ടത്. ഗിഫ്റ്റ് കിട്ടിയത് പൊട്ടിച്ചിട്ട് ബൗളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് നെക്കി നോക്കീന്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ബൗളാണ് കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട്. മെറീന ലില്ലിക്ക് വാങ്ങിയതാണ്. സിമ്പിളായിട്ട് ഒരു സ്റ്റഡ്. അപ്പോൾ ഗൈസ്, ഇത് ഉമ്മാക്ക് വാങ്ങിയതാണ് കേട്ടോ.
ടൈറ്റ് നോക്കട്ടോ.
ഇതൊരു സിമ്പിൾ മോഡലാണ്, തൂങ്ങിയാണ്ടുള്ളതാണെന്നുള്ളൂ, ബട്ട് സിമ്പിൾ.
ആ ഫാമ കാതൊക്കെ.
കാതിലിടുന്ന
കണ്ട ഗൈസ്, രസമുണ്ടോ? ഇഷ്ടമായോ?
ഇവിടെ എത്തിന്റെ ചെരുപ്പ് പൊട്ടി ചെരുപ്പ് പൊട്ടി പറഞ്ഞാണ്ടോള് ചെരുപ്പ് ഇടുന്നില്ല ഗൈസ്. ഗിഫ്റ്റ് ഉണ്ടോ? ഗിഫ്റ്റ് ഉണ്ടോ? ഏ ഗൈസ് ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്, ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. എന്താന്ന് ഞാൻ പൊട്ടിച്ചേരാൻ മിക്കപ്പോ ഗ്ലാസ് തന്നെ ആയിരിക്കും എന്നാലും.
എടി கொஞ்சம் தெரியாது, ரொம்ப പ്രശ്നമായിരിക്കും.
ഏ
கொஞ்சம் தெரியாது, ഒന്ന് പ്രശ്നമായിരിക്കും. ഞാനുണ്ട് ഞാനുണ്ട്.
Hello guys, ഞങ്ങൾ ഇനി ബാങ്കിലോട്ട് പോവാണ് കേട്ടോ.
Hello guys, welcome back to my channel channel YouTube channel.
YouTube channel. ഇനി ഞങ്ങൾ ബാങ്കിലോട്ട് പോവാണ്.
ആ
ഇന്നത്തോടു കൂടി ഞാൻ ബാങ്കത്തൊക്കെ അവസാനിപ്പിക്കണം. എനിക്ക് മടുത്ത് ഗൈസ്.
പിന്നെ ഒരു കാര്യം, പുതിയ വീഡിയോ
ഗൈസ് ഇമ്മ ഇമ്മ അവിടെ നിന്ന് ഉമ്മാക്ക് പച്ചക്കറി വാങ്ങാനുണ്ട്.
ഞങ്ങൾ നമ്മൾ പോവാണ്.
ഞങ്ങൾ പോവാണ്. ഇനി ഇനി ഓളാണ് കേട്ടോ ഒക്കെ ചെയ്യാൻ, ഞാൻ ഒന്നും ചെയ്യൂല.
ഇനി ഞാനേക്കാരം ഞാനാണ് ഓൾക്ക് അവള് വക- അപ്പം അതിന്റെ വക ഓള് എന്തേലും എനിക്ക് തരുന്നതൊക്കെ.
എനിക്ക് ഓക്ക് അഞ്ഞൂറ് വേണല്ലോ, അഞ്ഞൂറ്.
അഞ്ഞൂറല്ല ആയിരം, ഒരായിരം ഞാൻ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഗൈസ് ഞങ്ങൾ ഒരു ചലഞ്ചൊക്കെ നടത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ചാനൽ ഇല്ല ചലഞ്ചൊക്കെ ആസ്വദിക്കാൻ നിൽക്കണം.
അതെ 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 നമ്മൾ പുതിയൊരു വീഡിയോ ഒക്കെ വരും, നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരിക്കണം.
പിന്നെ നിങ്ങൾ
പോയിട്ടാ
ആരേടി
അനുരാധ
അവളെ ഫ്രണ്ടാട്ടോ ഗൈസ്.
മേതോ
ഗൈസ് ഓൾ ഇല്ലാത്തവരെ മാതിരി പൊട്ടിയ ചെരുപ്പിട്ട് നടക്കുകയാണ്. ഓക്ക് ഉണ്ടായിട്ട് ഗൈസ്, നമുക്കൊക്കെ ഇല്ലാഞ്ഞിട്ട്.
എന്താ എന്ത് ഞാൻ കേട്ടില്ല, എന്താ പറഞ്ഞേ? ഇല്ല അത് നമ്മക്ക് കാണാം, ഇല്ലാഞ്ഞാലാണ് ഉള്ള കൊറേ ഉള്ളത് ഒളിപ്പിച്ച് വെച്ചിട്ടാണ്.
ഇനി ഗൈസ് ഞങ്ങൾ നേരെ ബാങ്ക് പോട്ടെ. ബാങ്ക് തുറന്നുണ്ടാവുമല്ലേ?
ഇല്ല, അടിച്ചിട്ടുണ്ടാവില്ല, ആരും അവിടെ വരുന്നില്ല.
എത്ര മണിക്കാട്? അല്ല എത്ര അഞ്ചണി അറിയാ.
പ്രവീണേച്ചിന്റെ അച്ഛനാണ്.
ഇവക്കെല്ലാരും അറിയാ ഗൈസ്. ഈ ഈ
പിന്നെ നാട്ടിലാകുമ്പോ നാട്ടിലുള്ളവരൊന്നും അറിയില്ലേ?
ഇവള് ഇവിടെ കേട്ടോ ലാബില്, പള്ളിക്കസാർ ഇവിടെ ലാബിലാണ്. അതുകൊണ്ടാ തോന്നണു മൊത്തം ആൾക്കാരെ വെക്കാറ്. ഉം പറ.
നമ്മള അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി
എനിക്കില്ലേ ഗൈസ്, എനിക്ക് ബാങ്ക് പറഞ്ഞ ഭയങ്കര പേടിയാ.
ഇനി
എനിക്കറിയില്ല ഓരെന്തോ ചെയ്യും ചെയ്യുന്നുള്ളൊരു എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാ
കൊല്ലുന്നുള്ളൊരു കൊല്ലുന്നുള്ളൊരു പേടിയാണ്, വേറെ ഒന്നുമില്ല.
സത്യം ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല, എനിക്ക് പേടിയാ. ഞങ്ങൾ ഇവിടെ എത്തി.
ഇപ്പൊ എനിക്കൊരു ടെൻഷൻ.
ഗൈസിൻ്റെ വിഡ്രോ ചെയ്യാൻ പറ്റൂല ഗൈസ്. ഞാൻ വിഡ്രോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പൂട്ടി ഗൈസ്, പൂട്ടി വരും ദുഷ്ടന്മാർ. ഇവിടെ എത്തി സൊള്ളിക്കൊണ്ടിരിക്കുക കേട്ടോ മാപ്പിളനോട്.
ഒന്ന് വാങ്ങിക്കൂടി.
അതിന് പൈസ തരീ.
പൈസ എന്നിട്ടല്ലേ ബില്ല് കൊടുക്കല്.
ഇവിടെ ഇന്നെങ്കാട്ടിയും കഷ്ടാണ്. പെണ്ണ് വലിച്ചു കൊണ്ടുപോണു എന്തിനാ അവന്തേ? ഇപ്പൊ വേറെ അവക്ക് എന്തോ വേണല്ലോ. എന്താണ് എന്താടി? ഞങ്ങൾ മറന്നു തോന്നുന്നുണ്ട് കേട്ടോ. എവിടെയോ കണ്ടെത്തിന് എന്തോ ഒരു സാധനം.
കിട്ടിയോ കറങ്ങിട്ട്?
എന്താ പെണ്ണനക്ക്?
അപ്പൊ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതാ സെലക്ട് ചെയ്യുന്ന വ്യക്തി
വ്യക്തി.
വേണ്ട എല്ലാ സാധനങ്ങളും എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഞങ്ങളൊരു ചലഞ്ചിനുള്ളതാണ്.
ഒക്കെ ആരെ ആരെ പൈസ കൊടുക്കണം കൂടി ചോദിച്ചു നോക്കിയാ വലിയ.
അത് ഞാനീ
അപ്പം എനിക്ക് വേണ്ടത് ഞാൻ ഓൾക്ക് കൊടുക്കാട്ടോ.
ആ
മോള് കൊടുക്കും പറഞ്ഞ സ്ഥിതിക്ക്
എന്റെ ഞാൻ കൊടുക്കും, എന്റെ ഈ കൊടുക്കും.
എനിക്ക് എൻ്റെ അടുത്ത് കായില്ല.
നാളത്തേക്ക് റെഡിയാക്കി തന്നാലേ എനിക്ക് ഞാൻ തരൂ.
അത് ഞാൻ റെഡിക്ക് തരും അങ്ങനോട് പറഞ്ഞല്ലേ. അപ്പം പിന്നെ എടുക്കട്ടെ, ഞാൻ എടുക്കാൻ വേണ്ട, ഞാൻ ഒന്നും നോക്കൂല, ഞാൻ എടുക്കും. എനിക്കിഷ്ടം ചലഞ്ചിനുള്ളതാണ്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഒക്കെ ചലഞ്ചിനാ.
ഛേ ഗൈസ്,
ഇപ്പളേ കാണിച്ചു കൊടുത്താ ഒരാൾക്ക് മനസ്സിലാക്കൂല. ഇപ്പളേ
എന്നാലും വെറുതെ എനിക്കൊരു ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവണ്ടത്.
എനിക്കിത് വേണ്ട.
ഇത് കണ്ടിട്ടാണോ കേട്ടോ ഇത് ഇതാണോ അതാണോ വേണ്ടേ സാധനം? ഇതാണോ അത്? അതൊന്നും എടുത്തോ. എടി ജിംജാം, ഇതെനിക്കിഷ്ടാ ഗൈസ്. മദറിനോട് പറഞ്ഞ് നോക്കാം. ഇതെനിക്ക് ഇഷ്ടാ ഗൈസ്.
എന്റെ അഞ്ഞൂറിന് എനിക്ക് തരൂല,
ഓൾ അഞ്ഞൂറ് തരില്ല എന്ന് പറയണ കേട്ടോ നിങ്ങള്.
തരൂല, തരില്ല ഞാൻ. പിന്നെന്താ?
എനിക്ക് എനിക്ക് ഇത് ഗൈസ്, ഇതാ ഇതാണ് ഞാൻ എടുത്തത്.
ഒന്നെടുത്തേ, ഇതെവിടുന്നെടുത്തേ?
ഇത് ഞാൻ ഇതിൻ്റെ അടിയിൽ നിന്ന് അവിടുന്ന് അവിടുന്ന് അവിടെ നിന്നാണ് എടുത്തത്. അവിടെ നിന്നാ.
ആ അതിൻ്റെ
ഇതാണ് ഗൈസ് ഞാൻ എടുത്തത്, ട്രീറ്റ് ചോക്കോ ക്രീം.
അപ്പം വേറൊന്നും എനിക്ക് വലിയ ലൈക്കില്ല. സോ ഞാൻ ഇതെടുത്തു. ഓൾ ഓൾക്ക് വേണ്ടതെല്ലാം വാരിക്കൂട്ടുണ്ട് കേട്ടോ. എന്താവാന്ന് അറിയത്തില്ല.
ഓറിയോന്റെ
ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഈ മാർ ഛെ ഈ സൂപ്പർ മാർക്കറ്റിൽ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഇപ്പം എന്താ പറയുക, എല്ലാ കോഫി പൊടി ആയിക്കോട്ടെ.
ഞാൻ ഇതെടുത്ത് പാസ്ത.
ഇവിടെ നോക്ക്, എല്ലാ സാധനവും കൊത്തിപ്പെറുക്കണ്ട്. എവിടെ നിന്നൊക്കെ പൊന്തണേന്ന് അറിയണില്ല സത്യം പറയുകയാണെങ്കിൽ. മലിക്കിസ്റ്റ് വാങ്ങാനുള്ള ആഗ്രഹമുണ്ട് കേട്ടോ എനിക്ക്. പക്ഷേ നല്ല റേറ്റ് ഉള്ളത് കൊണ്ട് വേണ്ടെന്ന് വിചാരിക്കുക. പിന്നെയല്ലേ ഞാൻ ഞാൻ എൻ്റെ ഞാൻ ആ വേണം വേണം നമുക്കൊന്ന് വേണമായിരുന്നു.
അതെന്താ എയർ ഫ്രഷ്നർ വേണം എനിക്ക്? എന്തിന് എന്തിന്?
ഒക്കെ ആവശ്യം. നോക്ക് നോക്ക് നോക്ക്, എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഇനി ഇവിടെ എന്താ ഉള്ളത്?
ഇതിൻ്റെ ആളാട്ടോ. പിന്നെ എനിക്കതിൻ്റെ ടച്ച് എനിക്കതിൻ്റെ ടച്ച് ഇല്ലാത്തതുകൊണ്ട് പിന്നെ വലിയ കാര്യമൊന്നുമില്ല.
ഇജിയോ ഇജിയോ
പിന്നെന്താ, ഒന്ന് കറ ചുറ്റി കറങ്ങല്ലേ, ചുറ്റി ചുറ്റി കറങ്ങാം. എന്താണ് നോക്കണത് മിസ്റ്റർ?
എന്തൊക്കെയോ വാങ്ങണം.
എന്തൊക്കെയാ വാങ്ങണമെന്നുണ്ട്, പക്ഷെ എന്താ വാങ്ങണ്ടേന്ന് അറിയണില്ല. അതാണ് പ്രശ്നം.
ഏതാ
എടി നമ്മൾ നമ്മളെ
ഇത്? ബാർബിക്യൂന്റെ.
ഫാമിലി പാക്ക് എല്ലാമേ. ഇമ്മ നോക്ക്, നല്ല രസല്ലേ? നമ്മൾ നേനുകുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ സാധനമാണ്.
ഇമ്മേ അതാ ചേച്ചി.
അവിടെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട് കാര്യം. ഇന്ന് ബില്ല്, ഇന്ന് കുറച്ച് ബില്ലാവും. ആ എനിക്കല്ലേ, ഇത് എനിക്കല്ലേ, ഇത് എനിക്കല്ലേ, അതെനിക്ക് കേട്ടോ,
ലില്ലിക്കു ലില്ലിക്കു ആണോ?
അതെനിക്ക്, ഞാൻ എടുത്തു.
അനക്കു ആണോ? ഇതാ അവിടെ പോയി.
ചായ സാധനം.
ഗൈസ് എല്ലാം വാങ്ങിയാണ്. അവിടെ ബില്ലടിക്കാൻ കൊടുത്തിന്.
ബലൂൺ എനിക്കെന്തിനാ?
ഇനി ബില്ലടിച്ചാലേ മനസ്സിലാവും.
അതെ, ഇനി എന്റെ സാധനം കൂടി ഒന്നും കൂടി എടുക്കാനുണ്ടോ? മിസ്സിംഗ് ആയ പോലെ എനിക്ക് മിസ്സിംഗ് ആയ പോലെ ഉണ്ട്.
പർച്ചേസിങ്ങും കഴിഞ്ഞിട്ടോ. ഇതിൻ്റെത് ഇതിന് മുന്നൂറ്റി സംതിങ് ഗൈസ്.
എനിക്കെന്തോ സംശയമുണ്ട്.
ഈ ഒരു സംഭവത്തിന് എന്തൊരു വിലയാണ്.
പറഞ്ഞോ നെയ്നൂനെ കൂട്ടേ.
എന്ത്
അതാ
കേക്കായി ഇവിടെ
ഇന്റെ നീനു ഏയ് കം ഇവിടെ വാ.
നെയ്നോ കോഴിമുട്ടായി തിന്നിട്ട് അങ്ങോട്ട് കൊഞ്ഞാണ്ട.
എന്താ പുറക്കുറുക്കണേ?
എന്തൊക്കെയോ വാങ്ങാൻ വന്നോ സംശയം.
ഞാൻ എന്തൊക്കെ മറന്നാണ്. പക്ഷെ മുന്നൂറ്റി കണ്ടപ്പോ തന്നെ എന്റെ ബോധം പോയി ഗൈസ്.
ഞാനും വിചാരിച്ച കുറഞ്ഞു പോയോ എനിക്ക് സംശയം.
എനിക്കൊരു ഐസ്ക്രീം വാങ്ങണമെന്നുണ്ട്, ഞാൻ നോക്കട്ടെ.
നമുക്ക് ഫാമിലി പാക്ക് വാങ്ങിയാലോ?
ഇജ്ജ് തരുന്നുണ്ടേ ഫാമിലി പാക്ക് വാങ്ങണം.
ശരിയല്ല.
ഗൈസ്, എന്റെ കുട്ടിക്ക് സ്ട്രോബെറി വേണം, ആപ്പിള് വേണം.
എല്ലാം വാങ്ങണ്ടേ. എനിക്കൊരു മറ്റേ എന്താ പറയാ, ഡ്രാഗൺ ഫ്രൂട്ടും
പറ.
അല്ലാണ്ടോ.
എന്ത്?
അതെ, അന്ന അണ്ണാക്ക് കേറിട്ട് ഞാൻ കേറട്ടെ, എനിക്ക് വയ്യ, ഞാൻ വീണ.
ആ
Hello guys.
Hello guys, അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി. എൻ്റെ അമ്മേ, വത്തൊക്കെ ഒടുക്കത്തെ കനം.
അതെ,
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാ വീട്ടിൽ തിരിച്ചെത്തി. എൻ്റെ ബാങ്ക് ഇന്നെങ്കിലും ഞാൻ ഇന്നൊന്ന് നിർത്തണം ഞാൻ വിചാരിച്ചിനി, പക്ഷെ പറ്റിയില്ല ഗൈസ്. ഇനി നാളെ ഞാൻ പോണം. എനിക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നടന്നില്ല. ഇനി നാളെ പോണം. പഠിച്ചോനേ, വത്തൊക്കെ കൊടുക്കത്തെ വെയിറ്റ് ഗൈസ്.
നാളെ ഓള് വരും.
പറയുമ്പോൾ ഫുള്ള് വാങ്ങിയില്ല, പകുതി വാങ്ങി.
പകുതിയുള്ളു, പക്ഷെ ഓളെ കൊണ്ട് കഴിയില്ല.
ഒടുക്കത്തെ വെയിറ്റ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പിന്നെ
ആദ്യമായിട്ട് കാണാണ്, അതിൻ്റെതാ.
അപ്പൊ ഗൈസ്, തേനി ഞങ്ങള് ചലഞ്ച് വരുന്നുണ്ട്. ഒരു ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു ചലഞ്ചാണ് കേട്ടോ.
ഇൻഷാ അല്ലാ വരും.
ഞങ്ങൾ കുറേ ആയി ചെയ്യണം വിചാരിക്കുന്നു, പക്ഷെ പറ്റിയിട്ടില്ല.
ഞങ്ങൾ ഒരുപാട് ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരിക്കണം.
ഇവക്ക് ക്ലാസ് ഉള്ളതാണ്. ക്ലാസ് കഴിഞ്ഞാൽ ഓള് ചത്ത് ഗൈസ്.
അതാണ് മെയിൻ പ്രശ്നം.
ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഓള് ചത്ത്.
വെയ്യ സത്യം പറയുകയാണെങ്കിൽ.
പിന്നെ വീഡിയോ ചെയ്യാനും ഓക്കും മൂടുണ്ടാവില്ല, പിന്നെ എനിക്കതേ മൂടില്ല. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ അങ്ങനെ നിൽക്കൂല. ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകണം അല്ലേ അറിയണ
അതെ, ഞങ്ങൾ ഓരോ ചലഞ്ചായിട്ട് ഞങ്ങൾ വരുന്നതേക്കാരം ഇൻഷാ അല്ലാ
വരുന്നതാവും. അപ്പൊ രണ്ട് ചലഞ്ച് ഓൾറെഡി ഞങ്ങൾ സെറ്റ് ആക്കിയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ ഏതെങ്കിലും ചലഞ്ച് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. ഞങ്ങൾ ഇൻഷാല്ല ഞങ്ങൾക്ക് കഴിയണതാണ് ഉറപ്പായിട്ട് ചെയ്യും കേട്ടോ.
ചെയ്യും.
ഞങ്ങൾക്ക് ചലഞ്ചുകളൊന്നും കിട്ടണില്ല ഗൈസ്, ഉള്ളത് തപ്പി പിടിച്ച് രണ്ടെണ്ണം എടുത്തതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.
ബൈ.